ഹലോ, കുറേ ആയല്ലോ കണ്ടിട്ട്. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? Welcome back to my channel, it's me Shahanas recipes. അപ്പോൾ നമ്മൾ കാത്തിരുന്ന കല്യാണ വ്ളോഗുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പെട്ടിയും തുണിയും കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഓരോ കവറിലായിട്ട് ഓരോരാളെ പേരെഴുതിയിട്ട് അവർക്ക് വേണ്ട ഡ്രസ്സ് വെച്ച് കൊടുക്കുന്ന ഒരു സിസ്റ്റം കണ്ണൂരിലുണ്ട്. അപ്പോൾ അറിയുന്നവർക്കറിയാം, അങ്ങനെയൊരു ചടങ്ങുണ്ട് നമുക്കെന്തായാലും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കലാണിപ്പോൾ. അങ്ങനെ ഓരോരുത്തരുടെ ഡ്രസ്സും നമ്മൾ പാക്ക് ചെയ്ത് വെക്കലാണ്. അങ്ങനെ കുറേ കാലമായിട്ട് നമ്മൾ ഷോപ്പ് ചെയ്ത് ഷോപ്പ് ചെയ്ത് എല്ലാ സാധനങ്ങളും ഒരുക്കി വെക്കാൻ പോകുന്ന ലാസ്റ്റത്തെ ഒരു കലാശക്കൊട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഓരോന്നും ഇങ്ങനെ റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കലാണ്. അങ്ങനെ എല്ലാവരുടെ ഡ്രസ്സും നമ്മൾ പാക്ക് ചെയ്ത് വെച്ച് ഇനി അവൾക്കുള്ള ഡ്രസ്സും കൂടി വെക്കലാണ്. പിന്നെ തോർത്ത്, നിസ്കാരക്കുപ്പായം, നിസ്കാരപ്പടം, പർദ്ദ, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഐറ്റംസും ഒക്കെ ആയിട്ട് നമ്മൾ പെട്ടിയിൽ കൊണ്ടുപോകാറുണ്ട്. പിന്നെ അവൾക്ക് വേണ്ട കാഷ്വൽ വെയേഴ്സും പാർട്ടി വെയേഴ്സ് അങ്ങനത്തെ കുറച്ച് കുറച്ച് ഡ്രസ്സും പിന്നെ ഷൂ, ചെരുപ്പ് അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ പെട്ടി ഇവിടെ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ മൂന്നാല് ദിവസം മുന്നേ തന്നെ പന്തലിടാൻ വേണ്ടി തുടങ്ങിയിരുന്നു. നമ്മളെപ്പോഴും പറയാറുണ്ട് പന്തലിടാൻ തുടങ്ങിയാൽ പിന്നെ കല്യാണം തുടങ്ങി. അതുപോലെയായിരുന്നു കല്യാണത്തിൻ്റെ ആ ഒരു സന്തോഷം മുഴുവനും ആ പന്തലിടുന്നതോട് കൂടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വാടകൻ്റെ സാധനങ്ങളും ഒക്കെ ആയിട്ട് ഒരു നല്ലൊരു രസമുള്ളൊരു ദിവസങ്ങളായിരുന്നു അത്. കഴിഞ്ഞപ്പോൾ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് ആ ഒരു കാര്യങ്ങളൊക്കെ. അപ്പം അന്ന് രാത്രിയായിരുന്നു മഹർ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ മോഡൽ ചെയ്യാൻ വേണ്ടി കൊടുത്ത ചെയിന്.
അന്ന് തന്നെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള കേക്കും കൂടി ഓർഡർ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേന്ന് ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിങ്കിൾ ബെൽസിൻ്റെ കുപ്പായം വാങ്ങണം എന്ന് പറഞ്ഞിട്ട് പിള്ളേർക്ക് വാങ്ങിക്കൊടുത്തിട്ട് ഇട്ട് കൊടുത്തതായിരുന്നു. അന്ന് ഇത് വെള്ളിയാഴ്ച രാത്രിക്ക് നമ്മൾ കുറച്ച് നമ്മൾ മാത്രം ഫാമിലി മാത്രമായിട്ട് കുറച്ചൊരു പരിപാടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസത്തെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ആഡ് ചെയ്തതാണ്. അന്ന് ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും പേരെഴുതിയ ബോർഡും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കലും പാട്ടൊക്കെ വെക്കലും കുറച്ച് ഒപ്പന പോലെയൊക്കെ കളിച്ചിട്ടൊക്കെ നല്ല രസമായിരുന്നു അന്ന്. അപ്പോൾ കല്യാണം കഴി ആവുന്നത് വരെയുള്ള ആ ഒരു ടൈമായിരുന്നു നല്ല രസമുള്ള കാലമാണ്. നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കിട്ടുന്ന കാര്യങ്ങൾ. അങ്ങനെ അന്നത്തെ ദിവസത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ആയിട്ടുണ്ട്. വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കിയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് ശരിയാക്കി വെക്കലാന്ന്. പിന്നെ കാറ് പിന്നെ ഡെക്കറേറ്റ് ചെയ്യേണ്ട പൂവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അസറ് ബാങ്ക് കൊടുക്കുന്നതിലിടയ്ക്ക് തന്നെ കാനത്തിനൊക്കെ പോകാൻ വേണ്ടി റെഡിയായിട്ട് അവർ പോയി. അങ്ങനെ നമ്മുടേതാ ഇവിടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രി മൈലാഞ്ചി കല്യാണമൊക്കെ തുടങ്ങി. അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ രാത്രിക്കത്തെ പരിപാടിയുമൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് കല്യാണത്തിൻ്റെ അന്നായിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഫുഡ് കഴിക്കേണ്ട ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പെണ്ണിനെ ചമയിക്കാൻ വേണ്ടി പോക്കാന്ന്. ആ പിന്നെ ചമയിച്ച് കഴിഞ്ഞപ്പോൾ ഇക്കാക്ക വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെണ്ണിനെയും കൂടി അതിൽ കയറ്റിയിട്ട് നമ്മളെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്യലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ബൈ.